ഏഷ്യാനെറ്റിലേക്ക് ചേക്കേറുകയായിരുന്നു ഉണ്ണി ബാലകൃഷ്ണൻ. രാജീവ് ചന്ദ്രശേഖരന്റെ നിരന്തരമായുള്ള ശ്രമഫലമായി തന്നെയാണ് മറ്റുള്ളവർക്ക്, അതായത് വിനു വി ജോണിനും സിന്ധു സൂര്യകുമാറിനും ഒക്കെ തലയ്ക്കടി പോലെ ഇവർക്ക് ഉണ്ണി ബാലകൃഷ്ണൻ ഹെഡായി വരുന്നത്. BJPയുടെ അജണ്ട അല്ലെങ്കിൽ രാജീവ് ചന്ദ്രശേഖരന്റെ താല്പര്യങ്ങൾ മുൻനിർത്തിയൊരു പ്രവർത്തനമാണ് ഉണ്ണി ബാലകൃഷ്ണൻ ഏഷ്യാനെറ്റിൽ കാഴ്ചവെക്കാൻ തുടങ്ങിയത്. ഏഷ്യാനെറ്റിന് ഉണ്ടായൊരു ദുഷ്പേര് മാറ്റുക എന്ന് തന്നെയാണ് ഇതിൽ RC ലക്ഷ്യം വയ്ക്കുന്നത്. അതേസമയം അഭിലാഷ് മോഹൻ റിപ്പോർട്ടറിലേക്ക് വരുന്നു എന്ന ഒരു റിപ്പോർട്ടാണ് പുറത്തു വന്നിരുന്നത്. ഉണ്ണി ബാലകൃഷ്ണന് പകരം അഭിലാഷ് മോഹനൻ എത്തുമെന്നായിരുന്നു വിവരം. എന്നാൽ ആ വാർത്ത തെറ്റാണെന്നും ആ ഒഴിവിലേക്ക് എത്തുന്നത് ജിമ്മി ജെയിംസ് ആണെന്ന റിപ്പോർട്ടുമാണ് വരുന്നത്. റിപ്പോർട്ടർ TV digital ഹെഡായി ചുമതല ഏറ്റെടുത്തിരിക്കുകയാണ് മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ജിമ്മി ജെയിംസ്. ഉണ്ണി ബാലകൃഷ്ണൻ പോയ ഒഴിവിലേക്കാണ് ജിമ്മി ജെയിംസ് എത്തുന്നത്. കഴിഞ്ഞ മാസമാണ് ഉണ്ണി ബാലകൃഷ്ണൻ റിപ്പോർട്ടർ TVയിൽ നിന്ന് ഏഷ്യാനെറ്റ് ന്യൂസിലേക്ക് മാറിയത്. അതിനാൽ തന്നെ 2 പതിറ്റാണ്ടോളം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ മുഖങ്ങളിൽ ഒന്നായിരുന്നു ജിമ്മിയുടെ റിപ്പോർട്ടറിലേക്കുള്ള വരവിനും പ്രാധാന്യമുണ്ട്. സാങ്കേതികത്തിന്റെ കാലത്ത് മലയാള ദൃശ്യമാധ്യമങ്ങൾ പരസ്പരം ശക്തമായ മത്സരം നടക്കുന്ന സമയമാണിത്. അതിനാൽ തന്നെ മാധ്യമപ്രവർത്തകരുടെ ഈ ചാനൽ മാറ്റത്തിനും പ്രാധാന്യമുണ്ട്. നികേഷ് കുമാർ മാധ്യമപ്രവർത്തനം ഉപേക്ഷിച്ച് മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് മാറിയ ശേഷം റിപ്പോർട്ടറിൽ ഉണ്ടായ പ്രധാന മാറ്റങ്ങളിൽ ഒന്നായിരുന്നു ഉണ്ണി ബാലകൃഷ്ണന്റെ കൂടുമാറ്റം. അതിനാൽ തന്നെ ഈ വിടവുകൾ നികത്തുന്നതിനായി റിപ്പോർട്ടർ TV വലിയ ശ്രമം നടത്തുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ജിമ്മി ജെയിംസിനെ കൂടാതെ അഭിലാഷ് മോഹനനെയും റിപ്പോർട്ടറിൽ എത്തിക്കാനുള്ള ശ്രമം നടന്നിരുന്നു എന്നാണ് വിവരം. നിലവിൽ മാതൃഭൂമി ന്യൂസിലെ അസിസ്റ്റന്റ് എഡിറ്റർ ആയ അഭിലാഷിനായി വലിയ ശ്രമമാണ് റിപ്പോർട്ടർ നടത്തിയത്. ടെലിവിഷൻ വാർത്താ അവതരണ രംഗത്ത് ഏറെ ആരാധകരുള്ള മാധ്യമപ്രവർത്തകൻ കൂടിയാണ് അഭിലാഷ് മോഹനൻ. നികേഷ് കുമാർ റിപ്പോർട്ടറിന്റെ നേതൃത്വം കൈയാളിയിരുന്ന സമയത്തായിരുന്നു അഭിലാഷിന് ഈ പിന്തുണ ലഭിച്ചു തുടങ്ങിയത്. അഭിലാഷിന്റെ പ്രൈം ടൈം ചർച്ചകൾക്ക് വലിയ റേറ്റിംഗും അക്കാലത്തുണ്ടായിരുന്നു. ഇതുകൊണ്ടുകൂടിയായിരുന്നു അഭിലാഷിനെ പഴയ തട്ടകത്തിലേക്ക് എത്തിക്കാൻ റിപ്പോർട്ടർ ശ്രമിച്ചത്. എന്നാൽ റിപ്പോർട്ടറിലേക്ക് മടങ്ങിയെത്തുന്നതിനെ കുറിച്ച് അഭിലാഷ് ഇതുവരെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല എന്നാണ് വിവരം. കണ്ണൂർ സ്വദേശിയായ അഭിലാഷ് മോഹനൻ തലശ്ശേരിയിലെ സർ സയ്യിദ് കോളേജിൽ നിന്നാണ് ബിരുദം നേടിയത്. കേരള സർവകലാശാലയിൽ നിന്ന് Master of Communication and Journalism ബിരുദാനന്തര ബിരുദം കരസ്ഥമാക്കിയ അഭിലാഷ് 2008-ലാണ് മാധ്യമ പ്രവർത്തന ജീവിതം ആരംഭിക്കുന്നത്. കൈരളി TVയിലായിരുന്നു തുടക്കം. 2010-ൽ ഇന്ത്യ വിഷനിൽ എത്തി. 2014 വരെ ഇന്ത്യ വിഷനിൽ തുടർന്ന അഭിലാഷ് മോഹനൻ പിന്നീട് നികേഷ് കുമാർ റിപ്പോർട്ടർ ചാനൽ ആരംഭിച്ചപ്പോൾ അവിടേക്കെത്തി. റിപ്പോർട്ടറിൽ 6 വർഷത്തോളം പ്രവർത്തിച്ച ശേഷം മീഡിയ വണ്ണിലേക്കും പിന്നീട് മാതൃഭൂമി ന്യൂസിലേക്കും എത്തുകയായിരുന്നു. അതേസമയം ദൃശ്യമാധ്യമ രംഗത്ത് ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള ആളാണ് ജിമ്മി ജെയിംസ്. TV, ITV എന്നിവിടങ്ങളിലൂടെ മാധ്യമ പ്രവർത്തനം ആരംഭിച്ച ജിമ്മി ജെയിംസ് 2001-ലാണ് ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഭാഗമാകുന്നത്. 2021-ൽ ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് പടിയിറങ്ങുമ്പോൾ കോർഡിനേറ്റിംഗ് എഡിറ്റർ സ്ഥാനത്ത് വരെ എത്തിയിരുന്നു ജിമ്മി.
ഏഷ്യാനെറ്റ് ന്യൂസിൽ സംപ്രേക്ഷണം ചെയ്തിരുന്ന പോയിന്റ് ബ്ലാങ്ക് എന്ന അഭിമുഖ പരിപാടിയിലൂടെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ കലാരംഗങ്ങളിൽ ശ്രദ്ധേയമായ ഇടപെടൽ നടത്തിയ മാധ്യമ പ്രവർത്തകൻ കൂടിയാണ് ജിമ്മി ജെയിംസ്. ഏഷ്യാനെറ്റിൽ നിന്നിറങ്ങിയ സെന്റർ ഫോർ ഫിനാൻഷ്യൽ അക്കൗണ്ടബിലിറ്റിയുടെ കമ്മ്യൂണിക്കേഷൻ ഹെഡായി പ്രവർത്തിച്ചു. അതിനുശേഷം ദി ഫോർത്തിൽ എക്സിക്യൂട്ടീവ് എഡിറ്ററായും ന്യൂസ് 18-ൽ സീനിയർ അസോസിയേറ്റ് എഡിറ്ററായും ജിമ്മി ജെയിംസ് പ്രവർത്തിച്ചിരുന്നു.